അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം മോരാണ്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ടിഫിനുണ്ട്. ഇത് മില്ലറ്റ് റൈസാണ്, അതിനകത്ത് പിക്കിൾ അല്പം ഇട്ടിട്ടുണ്ട്. ഇന്ന് കറികൾ വളരെ കുറവാണ്. ഇത് മത്തങ്ങ മത്തങ്ങ എരിശ്ശേരി, പിന്നെ ചീരത്തോരൻ. ചീര മേടിച്ച് നല്ല ഫ്രഷ് ചീരയാണ്. ഫ്രഷ് ചീരയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ നാല് മണിക്കത്തേക്കുള്ളതാണ്. അഞ്ചിരും ബദാമും പിന്നെ മറ്റേ ഉണ്ടല്ലോ വാൾനട്ട്, അപ്പോൾ അത് കഴിക്കാം. പിന്നെ മോരൊഴിച്ചു. മോര് നല്ല കാന്താരിയും കറിവേപ്പില ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല മോരാണ്. അതൊഴിക്കുമ്പോൾ തന്നെ ഒരു കൂട്ടാനായി. പിന്നെ നമുക്ക് ചീരത്തോരനെടുക്കാം. പിന്നെ മത്തങ്ങ എരിശ്ശേരി. മത്തങ്ങ എരിശ്ശേരിയും ചീരത്തോരനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കം കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ അതും തൈരും ഉണ്ട് എങ്കിൽ നല്ലതാണ്. അത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. ഇന്ന് വളരെ മടിയായിരുന്നു, അതുകൊണ്ട് ഇത്രയേ ഉണ്ടാക്കിയുള്ളൂ.